പോലീസിനെ വിമർശിക്കാതെയും തൃശൂർ പൂരം അലങ്കോലമാക്കൽ ഒഴിവാക്കി സി പി ഐയുടെ രാഷ്ട്രീയ പ്രവർത്തന റിപ്പോർട്ട്. പോലീസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും പ്രവർത്തനത്തെ റിപ്പോർട്ട് പ്രശംസിക്കുന്നു. പോലീസിന്റെ പ്രവർത്തനം രാജ്യത്തിന് മാതൃകയാണെന്നും സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിൽ പറയുന്നു. പൊതുചർച്ചയിൽ വിമർശനം ഉന്നയിക്കാണ് ഉന്നയിക്കാനാണ് പ്രതിനിധികളുടെ തീരുമാനം. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, പോലീസ് എന്ന് പോലീസ് സേന ഇപ്പോൾ കടുത്ത ഒരു പ്രതിസന്ധിയിൽ നിൽക്കെയാണ് ഇപ്പോൾ സി പി ഐയുടെ രാഷ്ട്രീയ പ്രവർത്തന റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതിൽ പോലീസ് സേനയെ തന്നെ അകമഴിഞ്ഞ് പ്രശംസിക്കുന്ന ഒരു രീതിയാണ് പുറത്തു വന്ന റിപ്പോർട്ടിൽ അടക്കം പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആ തീർച്ചയായും ഇന്ന് കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച രാഷ്ട്രീയ പ്രവർത്തന റിപ്പോർട്ടിലാണ് പോലീസിനെതിരായ വിമർശനം സി പി ഐ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറെ വിവാദമായതാണ് തൃശൂർ പൂരം അലങ്കോലമാക്കൽ. അതും ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായുള്ളത്. നമുക്കറിയാം, പോലീസിനെതിരെ നിരവധി ആരോപണങ്ങളും ഒക്കെ ഉയരുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ അത് ഉൾപ്പെടുത്തേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം ഈ രാഷ്ട്രീയ പ്രവർത്തന റിപ്പോർട്ടിന്റെ കരട് അംഗീകരിക്കാൻ സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ യോഗം ചേർന്നിരുന്നു. ആ കൗൺസിൽ യോഗത്തിൽ വലിയ വിമർശനം പോലീസിനെതിരെ ഉന്നയിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ പൂരം അലങ്കോലമാക്കലിലും കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. കെ രാജനടക്കം ഇക്കാര്യത്തിൽ പ്രവർ ഈ ചർച്ചകൾ ഉണ്ടാകുമെന്ന് മാധ്യമങ്ങളോടും പ്രതികരിച്ചിരുന്നു. ഏതായാലും സംസ്ഥാന കൗൺസിലിൽ വലിയ വിമർശനം പോലീസിനെതിരെ ഉയർന്നെങ്കിലും അത് രേഖയിൽ വേണ്ട എന്നുള്ള ഒരു നിലപാട് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എടുത്തു. തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യമാണ്, തെരഞ്ഞെടുപ്പ് കാലമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നതൊന്നും രേഖയിൽ വേണ്ട എന്ന നിലപാടാണ് ബിനോയ് വിശ്വം സ്വീകരിച്ചത്. അതേ തുടർന്നാണ് ഈ പ്രവർത്തന റിപ്പോർട്ടിൽ നിന്ന് പോലീസിനെതിരായും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനുമെതിരായ വിമർശനങ്ങൾ ഒഴിവാക്കിയത്. പകരം പോലീസിനെ പ്രശംസിക്കുകയാണ് ഈ ഈ റിപ്പോർട്ടിൽ ചെയ്തിരിക്കുന്നത്. പോലീസിന്റെ പ്രവർത്തനം ആ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. കുറ്റ ഈ കുറ്റവാളികളെ കണ്ടെത്തി അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന പോലീസിന്റെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ് എന്നടക്കമുള്ള പ്രശംസയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ആഭ്യന്തര വകുപ്പിനും വലിയ പ്രശംസ തന്നെയാണ് നൽകുന്നത്. ഒരു തരത്തിലുമുള്ള വിമർശനം പോലീസിനെതിരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. അതുപോലെ തന്നെ ഏറെ ചർച്ചയായതാണ് തൃശൂർ പൂരം അലങ്കോലമാക്കൽ. അത് സി നമുക്കറിയാവുന്നതുപോലെ തൃശ്ശൂരിൽ സി പി ഐയുടെ തോൽവിക്കടക്കം വഴിവെക്കുകയും ചെയ്തതാണ്. ഏതായാലും ആ വിഷയവും ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടേ ഇല്ല എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഇത് പരാമർശിക്കാത്തതിൽ സമ്മേളന പ്രതിനിധികൾക്ക് അതൃപ്തിയുണ്ട്. ഏതായാലും ഇന്നിപ്പോൾ ഈ രേഖയിൽ ഈ വിമർശനമില്ലെങ്കിലും ഇന്നിപ്പോൾ ഈ പൊതുചർച്ച നടക്കുകയാണ്. ആ പൊതുചർച്ചയിൽ ഈ വിമർശനങ്ങൾ ഉന്നയിക്കാൻ തന്നെയാണ് സമ്മേളന പ്രതിനിധികളുടെ തീരുമാനം.
ശരി, പോലീസിനെ വിമർശിക്കാതെയും തൃശൂർ പൂരം അലങ്കോലമാക്കൽ ഒഴിവാക്കിയാണ് സി പി ഐയുടെ രാഷ്ട്രീയ പ്രവർത്തന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ പോലീസ് സേന തന്നെ രാജ്യത്തിന്റെ മാതൃകയാണെന്നാണ് സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിലടക്കം പറയുന്നത്. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.